പൊതുവിൽ നമ്മളെ ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ ഒട്ടുമിക്ക കേസുകളിലും ഈ പ്രായത്തിലുള്ള 5, 6, 7-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഒരുപാട് കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. സ്കൂളിൽ നിന്ന് കൗൺസിലിങ്ങിന് കൊണ്ടുവരാറുണ്ട്, പേരൻസ് കൊണ്ടുവരാറുണ്ട്. പക്ഷെ പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഒരു ബേസ് വരുന്നത് ഒന്നെങ്കിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സിഗരറ്റ് അങ്ങനെ വലിച്ചു തുടങ്ങിയിട്ടുള്ളത് അത് ഈ കുട്ടി കണ്ടിട്ട് എനിക്കും എന്തുകൊണ്ട് സിഗരറ്റ് വലിച്ചുകൂടാ എന്നുള്ള ആഗ്രഹം കൊണ്ട് തുടങ്ങുകയാണ്. പിന്നെ അത് അവിടെ കൂട്ടുകെട്ടിലൂടെ കൂടി അത് വലുതായി പോകുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒരിക്കൽ നമ്മൾ ഇതേപോലെ ഒരു കൗൺസിലിംഗ് കേസ് വന്നത് നമ്മുടെ കോട്ടൂർ സ്കൂളിൽ നിന്ന് അവിടുത്തെ ഒരു പ്രധാന അധ്യാപകൻ കൊണ്ടുവരികയാണ്, കുട്ടിയേറ്റ് വരികയാണ്. ഇങ്ങനെ കുട്ടി നിരന്തരമായിട്ട് ഇപ്പോൾ ഒരു 6 മാസമായിക്കൊണ്ട് ലഹരിക്ക് അടിമയാണ്. കാരണം സ്കൂളിലൊക്കെ എപ്പോഴും അവൻക്ക് തോന്നുന്ന സമയത്താണ് അവൻ ക്ലാസ്സിലെത്തിപ്പെടുന്നത്. ടീച്ചറോടൊക്കെ കയർത്ത് സംസാരിക്കുന്നുണ്ട്, ഇവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇവൻ എന്തെന്നെ പറഞ്ഞു, വീട്ടിലാണെങ്കിൽ നമ്മൾ വിളിച്ച് അന്വേഷിച്ചപ്പോൾ വീട്ടിൽ നിന്നും ഇവന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടലാണ്, പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നേ ഇല്ല, സാർ ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അവനെ കുട്ടിയേറ്റിരുന്നു. കുട്ടിയേറ്റി ഇരുന്നപ്പം പറഞ്ഞു പേരൻസിനെ കൊണ്ടുവരണം. അപ്പോൾ പേരൻസും വന്നു. ആദ്യം കുട്ടിയേറ്റിരുന്നു. കുട്ടിയേറ്റി നമ്മളൊരു മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ, കുട്ടിയുടെ ഒരു എക്സാമിനേഷൻ ചെയ്യും. കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എടുക്കും. അതിനുശേഷം ഞാൻ പേരൻസിനെ വിളിച്ചു. പേരൻസിനെ വിളിച്ച് പേരൻസിനായിട്ട് ഇരുന്നു. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ നമുക്ക് പിന്നെ കുട്ടിയേറ്റും കൂടി ഇരുന്നപ്പോഴുള്ള സംഭവം വെച്ചാൽ കുട്ടിയുടെ ഉപ്പ 8 വർഷമായിട്ട് ഗൾഫിലാണ്. 2 വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ 1 വർഷം കൂടെ കഴിയുമ്പോഴേ ഇവിടെ എത്തുന്നുള്ളൂ. അവനക്ക് വേണ്ട പൈസ എത്രയാണോ ചോദിക്കുന്നത് അതൊക്കെ എന്ത് ചെയ്യും, വാപ്പ അവനക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉമ്മ പറയും ഉപ്പായോട്, അവനക്ക് എന്തിനാണ് ഈ പൈസ കൊടുക്കുന്നത്, എത്ര തോനെ കൊടുക്കുക, അവൻ എന്തിനാണ് ചെലവാക്കുന്നതെന്ന് ചോദിച്ചു നോക്കിയെന്ന് പറയുമ്പോൾ വേണ്ട, അവൻ നല്ലതിനെ ഉപയോഗിക്കുള്ളൂ, അവനക്കറിയാം. അതേപോലെ ഒരു ഐഫോൺ ഫോണും വാങ്ങിക്കൊടുത്തു. 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, ഒരു ഫോണും വാങ്ങിക്കൊടുത്തു, ഐഫോണും വാങ്ങിക്കൊടുത്തു. ഇവൻ എന്ത് ചെയ്യുന്നു, എല്ലാ ദിവസവും വൈകിട്ട് എനിക്ക് പുറത്ത് പോകണം, കളിക്കാൻ പോകണം എന്ന് അറിഞ്ഞിട്ട് ക്ലാസ് വിട്ട് വന്ന പാടെന്ത് ചെയ്യും, അവൻ കളിക്കാൻ പോവുകയാണ്. പിന്നെ അവൻ വീട്ടിലേക്ക് വരുന്ന 7 മണി 8 മണിയാവും, അല്ലെ 7:30 മണിയാവും വീട്ടിലേക്ക്. അതും ഉമ്മ നിരന്തരം വിളിച്ച് വിളിച്ച് വിളിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവൻ തിരിച്ച് ഇതേപോലെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവനോട് സംസാരിച്ചപ്പോൾ അവൻ പറയുന്നത്, എനിക്കെൻ്റെ വീട്ടിൽ നിന്ന് എല്ലാറ്റിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, കാരണം എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ എൻ്റെ ഉമ്മാക്ക് നേരല്ല, എൻ്റെ ഉപ്പയാണെങ്കിൽ എനിക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ട്, ഞാൻ എന്ത് ചോദിച്ചാലും തരുന്നുണ്ട്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻക്കാണെങ്കിൽ അവൻ്റെ ഫാമിലി പറ്റ ബാക്ക്വേർഡാണ്, കാര്യമായിട്ടുള്ള പൈസകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അവൻക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഒരു ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ ഒരു സുഹൃത്താണ് അവനക്ക് എന്ത് ലഹരിയെ പറ്റിയിട്ട് ഈ സാധനം നീ ക്യാമ്പസിലോ അല്ലെങ്കിൽ നിൻ്റെ ഫ്രണ്ട്സുകൾക്ക് കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് എന്ത് ചെയ്തു, ഇത് തുടങ്ങി, ബിസിനസ് തുടങ്ങി. ഇവർ എന്നിട്ട് കളിക്കുന്ന സ്ഥലത്ത് ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് തൊട്ടടുത്തുള്ള അവരുടെ ഫ്രണ്ട്സുകൾക്കും മറ്റുള്ളവർക്കും വിതരണം ചെയ്യൽ തുടങ്ങി. ഇതിവരൊരു ടീമായിട്ട്. എന്നിട്ട് അവൻ പറയാണ്, അവൻ്റെ WhatsApp ഇൽ ഇതിനായിട്ടുള്ള ഈവനിങ് ടീം എന്നുള്ളൊരു ടീം തന്നെ ഉണ്ട്. അപ്പൊ ഈ ഗ്രൂപ്പിൽ അവർ മെസ്സേജ് ഇടും, ഇന്ന ടൈമിൽ എന്ത് വേണം, എല്ലാവരും ഇന്ന സ്ഥലത്ത് എത്തുക, ഇവിടെ നമ്മൾ കൂടുക, അവിടുന്ന് സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അവർ ഉപയോഗിക്കുന്നു, അത് ചെയ്യുന്നു. എന്നിട്ട് ഇവനിത് വീട്ടിൽ ചെന്നിട്ട് രാത്രി ഇവൻ്റെ ഉമ്മ പറഞ്ഞ് 2-3 സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഇവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബാത്റൂമിൽ ഇതേപോലത്തെ ഹാൻസിൻ്റെ മാതിരിയുള്ളത് കാണുന്നുണ്ട്, പിന്നെ ചെറിയ സഞ്ചി മാതിരിയുള്ള സാധനം കാണുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഉമ്മ പറഞ്ഞ വെച്ചാൽ ഞാൻ ഈ ചെറിയ സഞ്ചി മാതിരി സാധനം കണ്ടപ്പോൾ ഇതിപ്പോൾ ഈ ഷൂസോ പുതിയ ഡ്രസ്സ് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കാണാം നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു ജലിക്ക ജെല്ലിൻ്റെ ചെറിയൊരു സാധനം, അതാണ് വിചാരിച്ച് നിന്നു. പിന്നെയാണ് ഇത് എന്തൊക്കെ സ്മെല്ലിൻ്റെ ഇത് തോന്നിയപ്പോൾ ഞാനൊന്ന് സംശയം വെച്ചിട്ട് എന്ത് ചെയ്തു, അവനോട് ചോദിച്ചു. എന്തെന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, അവൻ സമ്മതിച്ചിരുന്നില്ല, അവൻ ചെയ്യുന്നില്ല, അവൻ ഇതാക്കുന്നില്ല എന്ന് തന്നെ പറയുന്നത്. അങ്ങനെയാണ് പിന്നെ സ്കൂളിൽ മാഷ് അവരോട് പറഞ്ഞു. അങ്ങനെ മാഷ് ഇവനെ കൂടിയിരുന്ന് ഇവൻ്റെ അടുക്കൽ നിന്ന് ഇത് പിടിച്ചപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇവനെ നമ്മൾ കൊണ്ടുവന്ന് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഇവൻ ഈ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ വീട്ടുകാരറിഞ്ഞിട്ടില്ല, ഈ സ്കൂളുകാർ അറിഞ്ഞിട്ടില്ല. ഉമ്മാക്ക് എന്തോ തോന്നിയ ഒരു സംശയത്തിൻ്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, അവന് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയാണ്, പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണ്. 6ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് നിരന്തരമായിട്ട് പെൺകുട്ടി മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കുകയാണ്, വീട്ടുകാരോട് ദേഷ്യം കാണിക്കുകയാണ്. എപ്പോൾ നോക്കിയാലും മൊബൈൽ ഫോണിലാണ്, പഠിക്കുന്നില്ല. ഈ കുട്ടിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് അക്രമം, മറ്റുള്ളവരെ ഫ്രണ്ട്സിനെ, അവിടെ ഒപ്പമുള്ള ഫ്രണ്ട്സിനെയും ഇത് ആങ്ങളവനും പെങ്ങളെയൊക്കെ ഉപദ്രവിക്കുകയാണ് എന്നുള്ളത് പറഞ്ഞിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ കുട്ടിയായിട്ടിരുന്നു, കുട്ടിയുടെ മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്തപ്പോൾ ആ ഒരു ഏകദേശം ഒരു മണിക്കൂർ ആ കുട്ടിയായിട്ട് ഇരുന്നപ്പോഴാണ് ഈ കുട്ടി ഇതേപോലെ എന്ത് ചെയ്യുന്നത്, കുട്ടിക്ക് കുട്ടിയുടെ ഉമ്മാനിൽ നിന്ന് കിട്ടിയിട്ടാണ്. വെച്ചാൽ ഉമ്മയും ഉപ്പയും ഇവർ ടോട്ടലി എന്ത് ചെയ്യുന്നത്, കുട്ടിയുടെ ഉമ്മ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. ഈ കുട്ടിയുടെ ഉമ്മ കഴിഞ്ഞ 2 വർഷമായിട്ട് സിഗരറ്റ് വലിക്കുന്നു, പെണ്ണുങ്ങൾ ലേഡീസ് വലിക്കുന്ന ചെറിയ സ്മെല്ലില്ലാത്ത സിഗരറ്റ് വലിക്കുന്നു. അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, ആ സിഗരറ്റ് പെട്ടിന്ന് ഈ ഓരോന്നെടുത്തിട്ട് ഈ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്, വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടി പറയും, ഉമ്മ ബാത്റൂമിൽ പോയിട്ട് എന്ത് ചെയ്യും, ഉമ്മ സിഗരറ്റ് വലിക്കുന്നുണ്ട്, ഉമ്മ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ കാണലുണ്ട് ഉമ്മ വലിക്കുന്നത്, അപ്പൊ ഞാനിതെന്തൊക്കെ വലിച്ചാലെന്ന് വിചാരിച്ച് വലിക്കുകയാണ്. അപ്പൊ ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ യാതൊരു വിധത്തിലും ഉണ്ടാവില്ല, കാരണം ഞാൻ കുട്ടി കാണാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്. കുട്ടി കാണാതെ അത്രയും സുരക്ഷിതമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ വീടിൻ്റെ പുറത്ത് പോയിട്ട് ബാത്റൂമിൽ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇത് ഈ ചെറിയൊരു കുട്ടി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ ഉണ്ട്, എന്താണ് നമ്മൾ ചെയ്യണമൊന്നും മക്കൾ കാണുന്നില്ല, അല്ലെ അവരറിയുന്നില്ല എന്നുള്ളത്. നമ്മുടെ തൊട്ടടുത്ത്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തുനിന്ന്, പിലാത്തറ എന്ന പ്രദേശത്തുനിന്ന് ഒരു പേരൻറ്റ് കുട്ടിയേറ്റ് വരികയാണ്, 3 വയസ്സുള്ള കുട്ടിയേറ്റ് വരിക. കുട്ടിയെ ഹിപ്നോട്ടിസം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. കുട്ടിയെ സാർ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്ത് തരുമെന്നാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി ഏതെങ്കിലും ഒരു കല്യാണ പെരയിലേക്ക് കൊടുക്കുകയും പോകുമ്പോൾ ഈ കുട്ടിയേറ്റ് കൊടുക്കും പോകാൻ പറ്റുന്നില്ല. ഈ കുട്ടി ആരുടെയും ഡ്രസ്സിൻ്റെ കാലിൻ്റെ ഭാഗമൊക്കെ കണ്ടാലോ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ഭാഗം കണ്ടാലോ ഡ്രസ്സ് നീങ്ങിയതോ കണ്ടാൽ ഈ കുട്ടി കുട്ടിയുടെ നിക്കർ ഊരിയിട്ട് അവരുടെ കാലിൽ കയറി വരതിയിരിക്കുകയാണ്. അതേപോലെ ഉമ്മ ഒന്ന് കെടുക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയുടെ വല്യമ്മ കെടുക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗം കണ്ടാൽ കുട്ടി കുട്ടിയുടെ നിക്കർ ഊരിയിട്ട് അവൻ്റെ ഈ ഭാഗം ചെയ്യാന്ന് അവരുടെ ശരീരത്തിൽ ഒരതുകയാണ്. അപ്പോൾ ഈ കുട്ടിയെ ഒന്ന് ഹിപ്നോട്ടിസം ചെയ്യുമോ എന്ന് വെച്ചിട്ടാണ് വരുന്നത്. 3 വയസ്സുള്ള കുട്ടിയെ നമുക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റൂല. നമ്മൾ അവരെ ഇരുന്ന് ഇവരെ അസസ്മെൻറ്റ് കൃത്യമായിട്ടുള്ള മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെ പേരൻസിനെ കൂട്ടി, ഹസ്ബൻഡ് ഗൾഫിലാണ്, അടുത്ത ആഴ്ച വരും എന്നറിഞ്ഞു, അവരേറ്റ് വന്നിരുന്ന് കൃത്യമായിട്ട് അസസ്മെൻറ്റ് ചെയ്തപ്പോൾ ഈ ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുന്നത് ഈ കുട്ടി കിടക്കുന്ന സമയത്താണ്. ഇവർ ഈ കുട്ടി ഉറങ്ങിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. കുട്ടി ഇത് കണ്ടിട്ട് കുട്ടി അതിലേക്ക് അഡിക്റ്റായി പോയതാണ്. അപ്പൊ ഈ കുട്ടിയെ മാറ്റിയെടുക്കാൻ അവർ നിരന്തരമായിട്ട് നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം അവരെടുത്തിട്ടുണ്ട്. CBT therapy, cognitive behaviour therapy, അതുപോലത്തെ ഗെസ്റ്റാൾട്ട് തെറാപ്പികൾ കൊടുത്തിട്ട് ആ കുട്ടിയെ നമ്മൾ മാറ്റിക്കൊണ്ടുവരാം. ഒരു വർഷത്തിന് ശേഷം ആ ഒരു വർഷം ഇവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂലായിരുന്നു, ഒരു കല്യാണത്തിന് പോകാൻ പറ്റൂലായിരുന്നു. ഇവർക്കൊന്ന് സ്വസ്ഥമായിട്ട് രണ്ടു പേർക്കൊന്ന് ശരീരം ഒന്ന് അലർത്ത് കിടക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പൂർണ്ണമായിട്ടും രഹസ്യമാണെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇവിടെ വന്ന പാടെ ടീച്ചറെ കുറച്ച് പേപ്പർ തന്നു, നിങ്ങളൊക്കെ കുട്ടികളുടെ സ്വപ്നങ്ങളെ പറ്റി എഴുതിയതാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ചാൾ എഴുതിയ സ്വപ്നങ്ങളെ പറ്റിയിട്ട് പേപ്പർ കിട്ടി. അപ്പോൾ അതിങ്ങനെ വായിച്ചു. ഏകദേശം ഒരു 10-80ഓളം ഉണ്ടായിരുന്നു. നല്ല നല്ല സ്വപ്നങ്ങളെ പറ്റി കണ്ടു, നല്ല നല്ല ആഗ്രഹങ്ങളെ പറ്റി എഴുതി. സാധാരണ നമ്മളൊക്കെ ഇങ്ങനെ ഒരു ഏതൊരു ആഗ്രഹങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ പൊതുവിൽ കാണാം എൻ്റെ കുട്ടിയെ ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം. അത് ഏകദേശം 80-90 വായിച്ചാൽ ഒരാളുടെ മാത്രമാണ് ഡോക്ടർ എന്നുള്ളത്. ഏറ്റവും കൂടുതൽ നല്ലൊരു മനുഷ്യനാകണം എന്നുള്ളതാണ് അതിൽ മിക്ക ആൾക്കാരും എഴുതിയുള്ളത്. പലപ്പോഴും അത് ആരും ആഗ്രഹിക്കാത്ത സംഭവമാണ്. പക്ഷെ ഇന്ന് കാലഘട്ടം മാറി വരുന്നുണ്ട് എന്ന് മനസ്സിലായി. നമ്മുടെ ക്ലിനിക്കിൽ കൊല്ലം ജില്ലയിൽ നിന്ന് ഒരു കൗൺസിലിംഗ് കേസ് +2 കഴിഞ്ഞ ഒരു പയ്യനെറ്റ് വരികയാണ്. പയ്യനെറ്റ് കൊണ്ടുവന്നത് ഇവനിക്ക് എന്താണ്, ഒരാളേറ്റും കമ്പനി ഇല്ല, ഒരാളേറ്റും കൂടുതൽ സംസാരിക്കുന്നില്ല, അവന് പുറത്തിറങ്ങുന്നില്ല, വീട്ടിൽ തന്നെ അവനിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അവനെ ഡോക്ടറാക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ വേണ്ടി അവനെന്ത് സൈലം അക്കാദമിയിലൊക്കെ പഠിപ്പിച്ചു. ഇത്രയും നല്ല സ്ഥാപനത്തിൽ പൈസ കൊടുത്ത് നമ്മൾ അവനെ പഠിപ്പിച്ചു. പക്ഷെ ഇവനിപ്പോൾ ഒന്നിനും പോകുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കുട്ടിയേറ്റിരുന്നു, ചെക്കനെ ആ മോനേറ്റിരുന്നു, +2 കഴിഞ്ഞ പയ്യനാണ്. അവനേറ്റ് അവൻ്റെ ആഗ്രഹങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പം അവനക്കെന്താണ്, അവനക്ക് നല്ല ഒരു ബിസിനസ് എന്റർപ്രണറായി മാറാനുള്ള ആഗ്രഹം. ഈ പയ്യനെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവന് പറഞ്ഞതാണ്, എനിക്കെന്താണ്, എനിക്ക് BCom എടുത്താൽ മതി, എനിക്ക് കൊമേഴ്സ് സബ്ജക്റ്റ് എടുത്താൽ മതി, അത് കഴിഞ്ഞ് BBA എടുത്തിട്ട് വേണം എനിക്ക് പഠിക്കാനെന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ഉപ്പയുടെ അനിയൻ എളാപ്പ പറഞ്ഞു എന്താണ്, നീ ഡോക്ടർ ആവണം, സൈലം എന്നുള്ളൊരു അക്കാദമി ഉണ്ട് കോഴിക്കോട്, അവിടെ നിന്ന് പഠിച്ചാൽ ഡോക്ടറാകാൻ പറ്റുമെന്നറിഞ്ഞ് അവൻ അവിടെ കൊണ്ടുപോയി ചേർത്ത്. അവൻ വീണ്ടും വീണ്ടും പറഞ്ഞു എനിക്ക് വേണ്ട. അവർ കേൾക്കാതെ എന്ത് ചെയ്തു, 5 ലക്ഷം രൂപയാണ് 2 വർഷം പഠിക്കാൻ, സൈലം അക്കാദമി നിന്ന് പഠിക്കാൻ 5 ലക്ഷം രൂപ കെട്ടി അവനവിടെ കൊണ്ടുപോയി പഠിപ്പിച്ച്. ഇന്നവൻ പറയാണ്, എൻ്റെ ഇഷ്ടമില്ലാതെ എന്നെ കൊണ്ടുപോയി ചേർത്തു. ഓരോ വരവിനും ഞാൻ ഉമ്മയോട് പറയും, ഉമ്മ എന്നെ കൊണ്ട് പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉമ്മ പറയും, ഉപ്പ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസ കൊടുത്ത് പഠിപ്പിച്ചതാണ്, ഇജെന്തേട് ഞാൻ അതിനെ പറ്റി പറയത്, കഷ്ടപ്പെട്ടുവിട് കഷ്ടപ്പെട്ടുവിടുന്ന്. അവൻ പറയും, ഈ ഒരു 2 വർഷം ഞാൻ എൻ്റെ പുസ്തകം എടുത്ത് നോക്കിയിട്ടില്ല, പുസ്തകം എടുത്ത് നോക്കാതെയാണ് എനിക്ക് 64% മാർക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അവരോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് വേണ്ട എനിക്കിത് വേണ്ട എന്നുള്ളത്. പക്ഷെ കേട്ടില്ല, എൻ്റെ ഉപ്പയോ ഉമ്മയോ കേട്ടില്ല. എന്നെ ആ ഒരു തടവറയിലിട്ട് ഇന്ന് ഞാൻ ഇപ്പം ആരോടും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഓലെ പരാതി. എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തിനാ അവരെ ആഗ്രഹത്തിനനുസരിച്ച് നിന്ന് കൊടുക്കേണ്ടതെന്നാണ്. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ സ്വപ്നം കാണുമ്പോൾ അവരെന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കണം. ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു സ്പേസിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് പോകുന്ന ഒരു റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ ആ റോക്കറ്റിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ സ്പേസിലേക്ക് അല്ലെങ്കിൽ ഈ ചന്ദ്രനിലേക്ക് ഈ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ റോക്കറ്റ്. ഇതേപോലാവണം നമ്മുടെ രക്ഷിതാക്കൾ. മക്കളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അവരെ എത്തിക്കാനുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അല്ലാതെ കണ്ടേനും കേട്ടേനും ഒക്കെ അവരെ ചീത്ത പറഞ്ഞ് അവരെ അടിച്ചേൽപ്പിച്ച് നമ്മുടെ ഉള്ളിലുള്ള ദേശങ്ങൾ തീർക്കുന്നതാക്കി മാറ്റാതെ അവരെന്താണെന്ന് മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് അവരോടൊപ്പം ചേർന്നിരുന്ന് നിന്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്നിരിക്കുക. ചെറിയ മക്കളാണ്, ഇവർക്ക് ലഹരിക്ക് അടിമപ്പെടാൻ സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടമാനുണ്ട്. ക്യാമ്പസുകളായിക്കോട്ടെ, വീടുകളിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ. ഇവരെ ഇതിൽ അടിമപ്പെടുന്നതിന് മുമ്പ് ഇവരെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ ലഹരി എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, അതിൻ്റെ പോസിറ്റീവ് എന്താണ്, അതിൻ്റെ നെഗറ്റീവ് എന്താണ്, ഇപ്പോൾ തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അത് പഠിപ്പിക്കാൻ ഒരു സ്കൂളിലും വരണമെന്നില്ല. നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾ തയ്യാറായിക്കൊണ്ട് നമ്മൾ റെഡിയാക്കുക. അവർക്ക് ഇപ്പോൾ തന്നെ അതിനുള്ള പ്രിവെൻഷൻ കൊടുക്കുക. നമ്മൾ പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം വന്ന കേസ്, കുട്ടി 2 സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്. +1 കഴിഞ്ഞൊരു കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് വേറൊരു മതത്തിലുള്ളൊരു പയ്യനായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
അങ്ങനെ ഈ ഇഷ്ടത്തിലുള്ള പയ്യനായിട്ട് അവർ പുറത്തു പോയി. ഇത് വീട്ടുകാർ പിടിച്ചു. അവരൊരിക്കലും എന്ത് ചെയ്തു, ഇത് തമ്മിൽ നടത്താൻ വേണ്ടി ഒരിക്കലും സമ്മതിക്കൂല അറിഞ്ഞപ്പോൾ കുട്ടി സൂയിസൈഡ് ചെയ്തു. എന്നാലെങ്കിലും സമ്മതിക്കട്ടെ വെച്ച് ഭാഗ്യത്തിന് കേസിലായി. അങ്ങനെ വീണ്ടും കുട്ടിയുടെ ഉപ്പ പറഞ്ഞ് യാതൊരു കാരണവശാലും എന്തില്ല, നീ ചത്താലും വേണ്ടില്ല, ഞാൻ സമ്മതിക്കൂലെന്ന്. കുട്ടി വീണ്ടും വീണ്ടും അതിനു വേണ്ടി രണ്ടാമത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അവൻ്റെ വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചപ്പോൾ അവൻ്റെ വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഞങ്ങൾക്കൊരിക്കലും സ്വീകരിക്കാൻ പറ്റൂലെന്ന്. തിരിച്ച് കുട്ടി വീട്ടിലേക്ക് പോയി. വീണ്ടും എന്ത് ചെയ്തു, കുട്ടി കയറെടുത്തിട്ട് തൂങ്ങി. ഇതും വീട്ടുകാർ കണ്ടു. അവരെന്താ കുട്ടിയെ അതിൽ നിന്ന് രക്ഷിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ഇപ്പം ഈ കുട്ടി പറയുന്നത്, ഞാൻ ഏകദേശം 4 വർഷമായിട്ട് ഇവനായിട്ട് പ്രണയത്തിലാണ്. ഞങ്ങൾ 4 വർഷമായിട്ട് +1 കുട്ടിയാണെങ്കിൽ 4 വർഷം നോക്കണമെങ്കിൽ 7ാം ക്ലാസ്സിൽ നിന്ന് അവർ തുടങ്ങിയിട്ടുള്ള പ്രണയം. രണ്ടുപേരും സെയിം ഏജാണ്, സെയിം ഏജുള്ള കുട്ടികളാണ്. അവർ ഈ 4 വർഷമായിട്ട് പ്രണയത്തിലായിട്ടുണ്ട്. ഈ 4 വർഷം പ്രണയമായിട്ട് ഇപ്പോൾ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അല്ലെ വീട്ടുകാരതിന് സമ്മതിക്കുന്നില്ല. ഇപ്പോൾ കല്യാണം വേണ്ട, സാവധാനം മതി, അല്ലെ ഞങ്ങളൊക്കെ വൈക്ക് വിട്ടുതരാം. എന്നിട്ട് കുട്ടി പറഞ്ഞ കാര്യമുണ്ട്, ഇനി എന്തായാലും 1 വർഷം അല്ലെ 2 വർഷം കൂടി അല്ലേ ഓൽക്ക് എന്നെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ, പിന്നെ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് നീങ്ങാലോ. അപ്പോൾ കുട്ടിയോട് സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞത്, എൻ്റെ ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഉപ്പ എന്നെ സ്നേഹിച്ചിട്ടില്ല, ഈ 4 വർഷം മുമ്പ് പരിചയപ്പെട്ട ഇവനാണ് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നത്, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത്. എനിക്കൊരു പാഡ് വാങ്ങാൻ എൻ്റെ ഉമ്മയോട് ഇത് പൈസ ചോദിക്കുമ്പോൾ ഉമ്മ തരാറില്ല, ഇവനാണ് വാങ്ങിത്തരാ. ഇവൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ്റെ താത്താൻ്റെ പാഡ് എടുത്തിട്ടാണ് ഇവൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളതെന്ന് അത് +1 പഠിക്കുന്നൊരു കുട്ടി പറഞ്ഞതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ കുട്ടിയുടെ ആവശ്യം എന്താണ്, കുട്ടിയോടൊപ്പം ചേർന്നിരിക്കുക. ക്ലാസ്സുകൾ കഴിഞ്ഞ് ഇപ്പോൾ നേരത്തെ ഇവിടെ ചോദിച്ചു, നിങ്ങൾ നല്ല പാരൻ്റ് ആരാന്ന് വെച്ചപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കയ്യോക്കി, കുട്ടികൾ നല്ല ഫ്രണ്ട്സുകൾ ആരാന്ന് ചോദിച്ചപ്പോഴും കയ്യോക്കി. പക്ഷെ അങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ മക്കളുടെ ഫ്രണ്ട്സുകളായി മാറുക. അവരെ ബെസ്റ്റ് ഫ്രണ്ട്സുകളായിട്ട് നമ്മൾ മാറാൻ കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ പാരൻ്റായിട്ട് മാറുന്നുള്ളൂ. അല്ലാത്തടത്തോളം നമ്മളൊക്കെ എന്താ അവരെ അടിച്ചേൽപ്പിക്കുന്ന നമ്മുടെ ദേഷ്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ അവരിൽ തീർക്കുന്ന ആളുകളായിട്ട് മാറുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. സ്വപ്നങ്ങൾ കാണണം, കാണാൻ വേണ്ടി പഠിപ്പിക്കണം കുട്ടികളെ. സ്വപ്നങ്ങൾ എന്തായിരിക്കണം, നല്ലൊരു ഡോക്ടറാകുന്നതോടുകൂടി നല്ലൊരു മനുഷ്യനാവാൻ വേണ്ടി പഠിപ്പിക്കുക, നല്ലൊരു എഞ്ചിനീയർ ആവുന്നതോടുകൂടി നല്ലൊരു മനുഷ്യനായി മാറാൻ ശ്രമിക്കുക, നല്ലൊരു സോഷ്യൽ വർക്കർ ആവുന്നതോടുകൂടി നല്ലൊരു മനുഷ്യനാക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ലൊരു ടീച്ചർ ആവുന്നതോടുകൂടി ഒപ്പം നല്ലൊരു മനുഷ്യനായിട്ട് മാറുക. ഇന്ന് AI യുഗമാണ്. ഈ ഇൻ്റർനെറ്റിൻ്റെയും പല കാലഘട്ടങ്ങളും കടന്നു വരുന്ന റോബോട്ടിക് കാലഘട്ടങ്ങൾ കടന്നു വരുന്നതാണ്. ഇവർക്ക് പഠിക്കാൻ ഇപ്പം അധ്യാപകർ ആവശ്യമില്ല. പക്ഷേ എന്താണ്, ഇവർക്കെല്ലാം യൂട്യൂബിലും നെറ്റിലും അവൈലബിൾ ആണ്. പക്ഷെ ഒരു അധ്യാപകനുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു പാരൻറ്റിനുള്ള ക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരു കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവരെ ഒന്ന് ചേർന്ന് പിടിച്ച് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരു AIക്കും പറ്റില്ല, അത് ടീച്ചറിനോ ഒരു പാരൻറ്റിനെ പറ്റുള്ളൂ. ഇതാണ് നമ്മളുടെ പാരൻറ്റിങ് എന്നുള്ളത്.
വ്യക്തമാക്കി മനസ്സിലാക്കി, എൻ്റെ കുട്ടി ഏതാണെന്ന് മനസ്സിലാക്കി, അവരുടെ കഴിവ് ഏതാണെന്ന് മനസ്സിലാക്കി, അവളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി ചേർന്നിരുന്നാൽ എല്ലാം നമ്മളോട് തുറന്നു പറയും. എല്ലാം നമ്മൾ ദേഷ്യത്തിൽ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കയർത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളോട് പെരുമാറുന്ന രീതിയെ പറ്റിയിട്ട് രാത്രിയിൽ നമ്മൾ നമ്മുടെ പുതപ്പിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഭർത്താവിന് വേണ്ടി ഫോൺ വിളിക്കുമ്പോൾ നമ്മൾ പറയുന്നത് വരെ നമ്മുടെ മക്കൾ കേൾക്കുന്നുണ്ട്. രഹസ്യമായി നമ്മൾ അവർക്കുള്ളിൽ നിന്ന് നമ്മൾ രഹസ്യ സംസാരങ്ങൾ വരെ നമ്മുടെ മക്കൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് മുന്നേറാൻ നിൽക്കുക. അങ്ങനെ നല്ല മക്കളെ വാർത്തെടുക്കുന്ന നല്ല രക്ഷിതാക്കളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.